നമസ്കാരം. ചവിട്ടി പുറത്താക്കിയാലും താൻ congress പാർട്ടി വിട്ടു പോകില്ലെന്ന് k muraleedharan. കെ കരുണാകരന് ഒരു ചീത്തപ്പേരും താൻ ഉണ്ടാക്കില്ലെന്നും മുരളീധരൻ പറഞ്ഞു. ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ബത്തേരിയിൽ നടന്ന KPCC camp എക്സിക്യൂട്ടീവിൽ തൃശൂരിലെ പരാജയം ചർച്ചയായിട്ടില്ല. ചർച്ച ചെയ്യാതിരിക്കാനാണ് താൻ പങ്കെടുക്കാതിരുന്നത്. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ സജീവമായി പ്രചാരണത്തിനുണ്ടാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ PC വിഷ്ണുനാഥിനൊപ്പം തിരുവനന്തപുരം കോർപ്പറേഷനിൽ സജീവമായി പ്രവർത്തിക്കും. ഓടി നടന്ന് പ്രസംഗിച്ചാലൊന്നും പാർട്ടി നന്നാവില്ല. കെ സുധാകരന് കണ്ണൂരും രമേശ് ചെന്നിത്തലയ്ക്ക് കോഴിക്കോടും നൽകിയത് നല്ല തീരുമാനമാണ്. TN പ്രതാപനും ഷാനിമോൾ ഉസ്മാനും ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ തനിക്കെതിരെ ഒരു വിമർശനവും ഉന്നയിച്ചിട്ടില്ല. അവർ രാവിലെ ഫോണിൽ വിളിച്ച് ഇക്കാര്യം അറിയിച്ചിരുന്നു. ഇരുട്ടത്ത് പോസ്റ്റർ ഒട്ടിക്കുന്നവരെ പാർട്ടിയിൽ നിന്നും ചവിട്ടി പുറത്താക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കൾക്ക് ചുമതല നൽകിയത് സ്വാഗതാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോയിടത്തും നേതാക്കൾ കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കണം, അല്ലാതെ ഓടി നടന്ന് പ്രസംഗിച്ചിട്ട് കാര്യമില്ല. തന്റെ വോട്ട് തിരുവനന്തപുരത്താണ്, അവിടെ PC വിഷ്ണുനാഥിനെ സഹായിക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നും മുരളീധരൻ പറഞ്ഞു. തിരുവനന്തപുരം DCC യോഗത്തിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ താമര ചിഹ്നത്തോടുള്ള അലർജി കേരളത്തിന് മാറിയെന്നും k muraleedharan ഇന്നലെ പറഞ്ഞിരുന്നു. തൃശൂരിൽ ഒരു മതവിഭാഗം ഒഴികെ ബാക്കി എല്ലാവരും BJPക്ക് വോട്ട് കുത്തിയിട്ടുണ്ട്. സിനിമാ നടനായതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന സമാധാനത്തിന് പറയുന്നതാണ്. തിരുവനന്തപുരത്ത് 4 മാസം മുൻപ് രാജീവ് ചന്ദ്രശേഖർ വന്നിരുന്നെങ്കിൽ അവസ്ഥ മാറിയേനെയെന്നും മുരളീധരൻ പറഞ്ഞിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടും congress നേതൃത്വത്തിന് പൂർണ്ണ ആത്മവിശ്വാസമില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഈ കളി മതിയാവില്ലെന്ന് congress നേതൃത്വത്തിന് അറിയുന്നതുകൊണ്ടാണ് വയനാട്ടിൽ പാർട്ടി യോഗം ചേർന്നത്. ഈ ക്യാമ്പിൽ ഉണ്ടാവില്ലെന്ന് താൻ നേരത്തെ അറിയിച്ചതാണ്. എടുത്ത തീരുമാനം നടപ്പാക്കാൻ പാർട്ടിയുടെ കൂടെ ഉണ്ടാവുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം തൃശൂരിലെ തോൽവിയിൽ പാർട്ടിയുടെ വീഴ്ച മാത്രമല്ല സ്ഥാനാർത്ഥിയുടെ വീഴ്ച കൂടി ചർച്ച ചെയ്യണമെന്ന് KPCC working president TN Prathapan തുറന്നടിച്ചിരുന്നു. K muraleedharan പാർട്ടിയെയും ജില്ലാ കമ്മിറ്റിയെയും പ്രവർത്തകരെയും വിശ്വാസത്തിലെടുത്തിരുന്നില്ലെന്നും പ്രതാപൻ ആരോപിച്ചു. ജനങ്ങളുമായി സ്ഥാനാർത്ഥി ഇടപഴകിയില്ല, തെരഞ്ഞെടുപ്പ് ഫണ്ട് വേണ്ടതുപോലെ വിനിയോഗിച്ചില്ല. തോറ്റാൽ പാർട്ടിയെ കുറ്റം പറയുകയും ജയിച്ചാൽ സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം കാരണമാണെന്ന് ചിത്രീകരിക്കുന്നതും ചെയ്യുന്നത് ശരിയല്ല. തൃശൂരിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് DCC പ്രസിഡന്റായിരുന്ന ജോസ് വെള്ളൂരിനെ ബലിയാടാക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ തൃശൂരിലെ മുരളീധരന്റെ തോൽവിക്ക് പിന്നാലെ ജില്ലയിലെ നേതൃത്വത്തിനെതിരെ വ്യാപക പരാതി ഉയർന്നിരുന്നു. തന്റെ പ്രചാരണത്തിനായി മുതിർന്ന നേതാക്കളാരും തന്നെ എത്തിയിരുന്നില്ല എന്നും സംഘടനാ തലത്തിൽ കാര്യക്ഷമമായ പ്രവർത്തനം നടന്നില്ല എന്നുമുള്ള ആരോപണങ്ങൾ മുരളീധരൻ തന്നെ നേരത്തെ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെ നേതൃത്വത്തിനെതിരെയുള്ള പ്രതിഷേധവും ശക്തമായിരുന്നു. തുടർച്ചയായ ദിവസങ്ങളിലെല്ലാം DCC ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു. congress നേതാക്കളായ അനിൽ അക്കര, MP Vincent തുടങ്ങിയവർക്കെതിരെ പോസ്റ്ററുകൾ ഉണ്ടായിരുന്നു. ഇരുവരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നതായിരുന്നു പോസ്റ്ററിലെ ആവശ്യം. കെ മുരളീധരന്റെ പോസ്റ്ററുകളും ഫ്ലെക്സ് ബോർഡുകളും അനിൽ അക്കര മുക്കി. പണം വാങ്ങി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച MP Vincent ഒറ്റുകാരൻ, BJP ഭരിക്കുന്ന നടത്തറയിലെ സഹകരണ ബാങ്കിൽ പെട്ടിതാങ്ങികളെ ഡയറക്ടർമാരാക്കിയ വിൻസെന്റ് BJP agent എന്നിങ്ങനെയായിരുന്നു പോസ്റ്ററിലെ വിമർശന വാചകങ്ങൾ. congress ബ്രിഗേഡ് എന്ന പേരിലായിരുന്നു അന്ന് ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ പതിച്ചത്. TN Prathapan ഇനി ഒരു വാർഡിൽ പോലും സീറ്റ് നൽകരുതെന്നും DCC അധ്യക്ഷൻ ജോസ് വെള്ളൂർ രാജിവെക്കണമെന്നുമുള്ള ആവശ്യങ്ങളായിരുന്നു അന്ന് പോസ്റ്ററുകളിലുണ്ടായിരുന്നത്. ഇതിനു പിന്നാലെ മുരളീധരനെ പിന്തുണച്ച് നേരത്തെ കോഴിക്കോട് നഗരത്തിലും ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു.